Hello friends, welcome to my channel. ഇന്ന് ഞാൻ തയ്യാറാക്കാനായിട്ട് പോകുന്നത് അല്പം പോലും തേങ്ങ ചേർക്കാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഇത് കണ്ടാൽ തേങ്ങാ ചമ്മന്തി ആണെന്ന് തോന്നും, പക്ഷേ നമ്മളിതിലേക്ക് ഒരല്പം പോലും തേങ്ങ ചേർത്തിട്ടില്ല. നമുക്കിത് ദോശയുടെ കൂടെയും ഇഡ്ഡലിയുടെ കൂടെയും അതുപോലെ തന്നെ മസാല ദോശ, ഉഴുന്നുവട എന്നിവയുടെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പിയിലൂടെ പറയുന്നത്. എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയാണ്, അതുകൊണ്ട് ആരും സ്കിപ്പ് ചെയ്യല്ലേ. നമ്മൾ ഈ ചമ്മന്തി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ അടുപ്പിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയല്ല, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കല്ലേ. ഒരു രണ്ടല്ലേ രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ വേണം എണ്ണ ഒഴിച്ചു കൊടുക്കാൻ. എണ്ണ അല്പം കൂടുതൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഒരു വലിയ സവാളയൊന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കണം. എരിവിനായിട്ട് ഞാനിവിടെ ഒരു പച്ചമുളകൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി അല്ലിയും കൂടി അരിഞ്ഞ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളർ അങ്ങ് ഒരുപാട് മാറിപ്പോകല്ലേ, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയേ ആകാവുള്ളൂ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് മാത്രം മതി, ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് പെട്ടെന്ന് തന്നെ കോരിയെടുക്കണം. ഈ സവാളയുടെ കളറ് ഒരുപാട് അങ്ങ് മാറിപ്പോകരുത്, പെട്ടെന്ന് തന്നെ എണ്ണയിൽ നിന്ന് കോരിയെടുക്കണം. അതേ എണ്ണയിലേക്ക് തന്നെ രണ്ട് തവി പൊട്ടുകടലയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ചെറിയ തവിക്ക് രണ്ട് തവി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇത് ചെറുതായിട്ടൊന്ന് ആ ഒരു പച്ചമണം ഒന്ന് മാറിക്കഴിഞ്ഞാൽ ഇതും എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരല്പം പുളിയോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുത്ത് വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. ആദ്യം തരിതരിയായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഒരല്പം കറിവേപ്പിലയും കുറച്ച് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്, കണ്ടോ? ഇതുപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിവിടെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ മിക്സിയുടെ ജാറ് കഴുകി ആ ഒരു വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വെള്ളം ഒരുപാട് അങ്ങ് ഒഴിച്ചു കൊടുക്കല്ലേ, ഒരല്പം കുറുകി തന്നെ ഇരിക്കുന്നതായിരിക്കും ചമ്മന്തിക്ക് നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത്രയും വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, ഒരല്പം കുറുകി തന്നെയാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് താളിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആ ഫ്രൈ ചെയ്തെടുത്തതിൻ്റെ ബാലൻസ് എണ്ണ കുറച്ചുണ്ടായിരുന്നു, അതേ എണ്ണയിലേക്ക് തന്നെ അര ടീസ്പൂൺ അളവിൽ കടുകും രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ചട്നിയിലേക്ക് ഇതൊഴിച്ച് കൊടുക്കാം. ഈ ഒരു chutney നമ്മൾ അടുപ്പിൽ വെച്ച് ചൂടാക്കുകയൊന്നും ചെയ്യരുത്. ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. താളിച്ച് ചൂടാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റും മാറിപ്പോകും, അപ്പം നല്ലതായിട്ട് കിട്ടത്തില്ല. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ തയ്യാറാക്കാവുള്ളൂ.
എങ്ങനെയുണ്ട് ഈ ഒരു ചമ്മന്തി? തേങ്ങ ഇല്ലാതെ തന്നെ തേങ്ങാ ചമ്മന്തിയേക്കാളിൽ നല്ല ടേസ്റ്റോട് കൂടിയിട്ടാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചമ്മന്തി ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ദാ ഇതുപോലെ ഇഡലിയുടെ കൂടെയോ അല്ലെങ്കിൽ ദോശയുടെ കൂടെയോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയതാണ്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനായിട്ട് നല്ലൊരു ചമ്മന്തിയാണ്. അധികം എരിവൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. കണ്ട എല്ലാവർക്കും thanks for watching.